മഴക്കാലം ഇങ്ങ് എത്തിയല്ലേ? അപ്പൊ നമ്മുടെ ബിസിനസ്സിൽ പ്രോഡക്റ്റ് ആഡ് ചെയ്യുമ്പോഴത്തേന് നമ്മൾ സ്റ്റൈലും അതിനോടൊപ്പം കംഫർട്ടബിൾ ആണ് ശ്രദ്ധിക്കേണ്ടത്. അപ്പൊ സൂറത്തിൽ നിന്നും സൂട്ട് മെറ്റീരിയൽസ് എടുക്കുന്നവരുടെ ശ്രദ്ധയ്ക്കായിട്ട് നമുക്ക് ബെസ്റ്റ് പ്രോഫിറ്റ് കിട്ടുന്ന ഓപ്ഷൻസും ആയിട്ടാണ് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്. അത് ഏത് ഫാബ്രിക്സ് ആണ് കൂടുതൽ നമ്മൾ ആഡ് ചെയ്യേണ്ടത് മഴക്കാലത്ത് എന്നതാണ് ഇന്ന് നമ്മൾ ഷെയർ ചെയ്യുന്നത്. അപ്പൊ സൂട്ട് മെറ്റീരിയൽസ് ബിസിനസ് ഒക്കെ ചെയ്യുന്നവരാണെങ്കിൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ നിങ്ങൾക്ക് 100% ഹെൽപ്ഫുൾ ആയ വീഡിയോ ആണ്. അപ്പൊ അത് നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഹലോ, എല്ലാവർക്കും Ajmera fashion malayalam ചാനലിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ മെയിൻ ആയിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ഇപ്പൊ മഴക്കാലമാണ്, അതിഭയങ്കരമായിട്ട് മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു ബിസിനസ് ഒക്കെ സ്പെഷ്യലായിട്ട് സൂട്ട് മെറ്റീരിയൽസിന്റെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നവർ നമ്മൾ ഏത് തരം ഫാബ്രിക്സ് ആണ് കൂടുതൽ ഫോക്കസ് ചെയ്യുന്നതെന്ന് ഇന്ന് നമ്മൾ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നതാണ്. അപ്പൊ നമുക്ക് ഈ ഒരു മഴ ടൈമിൽ നമുക്ക് എപ്പോഴും നല്ല കംഫർട്ടബിൾ ആയിട്ടും വെയർ ചെയ്യാൻ നല്ല കംഫർട്ടബിൾ ആയിട്ടും അതിനോടൊപ്പം തന്നെ മഴ ടൈമിൽ പെട്ടെന്ന് ഡ്രൈ ആവുന്നതും പിന്നെ നോൺ സ്റ്റിക്കി ആയിട്ടുള്ള ഫാബ്രിക്സ് ആണ് അത്യാവശ്യം. അത് ഏത് തരം ഫാബ്രിക്സ് ആണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പൊ അത് ഏതൊക്കെ ഫാബ്രിക്സ് ആണെന്നാണ് നമ്മൾ ഫസ്റ്റ് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഏറ്റവും നമ്മുടെയൊക്കെ ഫേവറേറ്റ് കോട്ടൺ ഫാബ്രിക്കിൽ ആൻഡ് മസ്ലിൻ കോട്ടൺ ഫാബ്രിക്കിൽ വരും മസ്ലിൻ കോട്ടൺ, അതുപോലെ തന്നെ മൽമൽ കോട്ടൺ, പിന്നെ വന്നിട്ടുള്ളത് മൊഡാൽ സിൽക്ക്. അത് നമ്മുടെ ഇപ്പോൾ ഒരു ട്രെൻഡി ആയിട്ട് പൊക്കോണ്ടിരിക്കുന്ന കളക്ഷൻ അല്ലേ. അപ്പൊ ഈ രീതിയിലുള്ള ഫാബ്രിക്സ് ആയിരിക്കും നമ്മൾ കൂടുതൽ നമ്മുടെ ബിസിനസ്സിൽ ആഡ് ചെയ്യുക. അപ്പൊ നമ്മുടെ ഫസ്റ്റ് കളക്ഷൻ നമുക്ക് നോക്കാം. കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന ഏറ്റവും സിമ്പിൾ ആൻഡ് യുണീക്ക് ആയിട്ടുള്ള ഒരു പ്രിന്റഡ് കളക്ഷൻ ആണ്. നമ്മൾ കേരള സൈഡിൽ എപ്പോഴും ഈ ഒരു മഴക്കാല ടൈമിൽ ഹെവി വർക്ക്സ് ആരും മഴക്കാലത്ത് മാത്രമല്ല ഏതൊരു സീസൺ ആയാലും ഹെവി വർക്ക് യൂസ് ചെയ്യാൻ ഇഷ്ടപ്പെടാത്തവരാണ്. അപ്പൊ ഡീസെന്റ് ആയിട്ടുള്ള പ്രിന്റഡ് കളക്ഷൻ ഇഷ്ടപ്പെടുന്നത്, അതും ഈ ഒരു മൺസൂൺ സീസണിൽ ഏറ്റവും ബെസ്റ്റ് സെയിലിങ്ങിന് പറ്റിയ കളക്ഷനാണ്. അപ്പൊ പ്യുവർ കോട്ടണിൽ സിമ്പിൾ ആയിട്ടുള്ള ഒരു പ്രിന്റ് കൊടുത്ത് ആൻഡ് ഫ്രണ്ട് പോർഷനിൽ ഒരു എംബ്രോയിഡറി വർക്ക് കൊടുത്ത് സിമ്പിൾ ആയിട്ടുള്ള വെറൈറ്റി ആണ് കേട്ടോ. അപ്പൊ ഇതിന്റെ ലെങ്ത്തും കാര്യങ്ങളും അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ പ്ലീസ് നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പൊ ഇതിനെ ദുപ്പട്ട നമുക്ക് പരിചയപ്പെടാം. ദുപ്പട്ട ഏറ്റവും പ്യുവർ ആയിട്ടുള്ള കോട്ടണിൽ തന്നെയാണ് നമ്മൾ ദുപ്പട്ട ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. നോക്കി, അതിന്റെ ലെങ്തും നമുക്ക് പ്രോപ്പർ ലെങ്ത്തും അവൈലബിൾ ആണ്. നമുക്ക് ലെങ്ത് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇതാ നമുക്ക് വേണ്ടത് രണ്ട് സൈഡിലും കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ദുപ്പട്ടയാണ്. അപ്പൊ നമുക്ക് പ്രോപ്പർ ദുപ്പട്ടയും അവൈലബിൾ ആണ്. 5 പീസിന്റെ സെറ്റാണ് വരുന്നത്. അപ്പൊ നമ്മൾ ഈ രീതിയിലുള്ള ഫാബ്രിക്സ് ആയിരിക്കണം ഈ ഒരു മൺസൂൺ സീസണിൽ നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത്. അപ്പൊ നെക്സ്റ്റ് വന്നിട്ട് മൽ കോട്ടണിൽ വീനെക്ക് പാറ്റേണിൽ വരുന്നൊരു വെറൈറ്റി ആണ്. ഏറ്റവും സോഫ്റ്റ് ടച്ച് ആണ്, അതുപോലെ തന്നെ ഏറ്റവും ലൈറ്റ് വെയിറ്റ് ലുക്കിംഗ് ആണ്. അപ്പൊ ഈ മൺസൂൺ സീസൺ നമുക്ക് എപ്പോഴും ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള സോഫ്റ്റ് ടച്ചിങ്ങുമായിട്ടുള്ള ഫാബ്രിക്സ് ആണ് ഏറ്റവും കൂടുതൽ മൂവ് ചെയ്യുന്നത്. ആൻഡ് ട്രെൻഡിങ് നോക്കുമ്പോൾ തന്നെ വീനെക്ക് പാറ്റേൺ ആണ് വരുന്നത്. ഇപ്പൊ വീനെക്ക് ഭയങ്കരമായിട്ടും ട്രെൻഡി പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതിന് നല്ല സിമ്പിൾ ആയിട്ടുള്ള പ്രിന്റിൽ അതുപോലെ തന്നെ ബോട്ടം വന്നിട്ട് ഉള്ളത് ഈ രീതിയിൽ സിമ്പിൾ ആയിട്ടുള്ള പ്രിന്റ്, ദുപ്പട്ടയിലും അതുപോലെ തന്നെ സിമ്പിൾ പ്രിന്റ് ആണ്. അതുപോലെ തന്നെ മൽ കോട്ടണും ഏറ്റവും ഫേവറേറ്റ് ആണ്. അതുപോലെ നമുക്ക് വെയർ ചെയ്യാൻ നല്ല കംഫർട്ടബിൾ ആണ്. എംബ്രോയിഡറി വർക്കും അതുപോലെ തന്നെ ബോഡിയിൽ കുഞ്ഞു കുഞ്ഞു ബൂട്ടാ വർക്കിലാണ്. ഇതിന്റെ ദുപ്പട്ട നമ്മൾ ഏറ്റവും പ്യുവർ ആയിട്ടുള്ള ഓർഗൻസയിലാണ് ചെയ്തെടുത്തിരിക്കുന്നത്. ബോട്ടം വന്നിട്ട് ഏറ്റവും സോഫ്റ്റ് ആയിട്ടുള്ള റയോണിലാണ്. അപ്പൊ ഈ രീതിയിലുള്ള ഫാബ്രിക്സ് ആണ് നമുക്ക് മൺസൂൺ സീസണിൽ ഏറ്റവുമായിട്ട് സെയിൽ ചെയ്യാൻ പറ്റുന്നത്. അതുപോലെ തന്നെ നെക്സ്റ്റ് വന്നിട്ട് മൊഡാൾ സിൽക്കിൽ വരുന്ന വെറൈറ്റിയാണ്. മൊഡാൾ സിൽക്ക് നമുക്ക് സാരിയിലും ഇപ്പൊ ഭയങ്കര ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന കളക്ഷൻസ് ആണ്. അതാ ഇതിന്റെ നമുക്ക് കളക്ഷൻ വരുന്നത് ഇതാ ഇത്രയും ഡിസൈൻസ്. ഇത് നമ്മൾ വെറും സാമ്പിൾ കളക്ഷൻ മാത്രമാണ്. അപ്പൊ ഈ ഒരു സീസണിൽ ടച്ചിങ് വളരെ ഗ്ലേസി ആണ് ആൻഡ് കംഫർട്ടബിൾ ആൻഡ് കളർഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. അപ്പൊ ഇതുപോലെ ഡിമാൻഡഡ് കളക്ഷൻ ആഡ് ചെയ്തുകൊണ്ട് നമുക്ക് ഈ ഒരു മൺസൂൺ സീസണിൽ ബെസ്റ്റ് സെയിലിംഗ് ചെയ്യാൻ പറ്റിയ ഒരു അവസരമാണ്. അപ്പൊ ഇത് നിങ്ങൾ ഡയറക്റ്റ് ഫാക്ടറിയിൽ നിന്നും വാങ്ങിക്കുവാണെങ്കിൽ ഏറ്റവും നിങ്ങൾക്ക് ബെനിഫിറ്റും അതിനോടൊപ്പം തന്നെ പ്രോഫിറ്റും കിട്ടുന്നത്. അപ്പം നിങ്ങൾക്ക് Ajmera fashion ഈ മൺസൂൺ സീസണിൽ ഒരുപാട് വെറൈറ്റീസ് എത്തിയിട്ടുണ്ട്. കോട്ടണിലായാലും മൽമൽ കോട്ടണിലായാലും അതുപോലെ മൊഡാൾ സിൽക്കിലായാലും വെറൈറ്റീസ്, അതും ഏറ്റവും കുറഞ്ഞ ഹോൾസെയിൽ പ്രൈസിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം പറയുകയാണെങ്കിൽ ഈ ഇന്ന് കാണിച്ച പ്രോഡക്റ്റിന്റെ എല്ലാം തന്നെ ഡീറ്റെയിൽ ആണെങ്കിൽ പ്ലീസ് നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അപ്പൊ ഇന്നത്തെ വെറൈറ്റി ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമന്റ് ബോക്സിൽ അറിയിക്കുക. ഡെയിലി വീഡിയോസിനായി നമ്മുടെ ചാനൽ കൂടി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം ഇന്നത്തെ വെറൈറ്റി ഇതാണ്. അപ്പം മറക്കണ്ട, മൺസൂൺ സീസണിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഫാബ്രിക്സ് ആണ്. ഇനി എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ സ്ക്രീനിലെ നമ്പർ കോൺടാക്ട് ചെയ്യുക. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ കാണാം, ഇതിലും അടിപൊളിയായിട്ടുള്ള വെറൈറ്റി ആയിട്ട്. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.